പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുറകിൽ നിന്നുള്ള അപ്രതീക്ഷിതമായ ആക്രമണത്തെ തുടർന്ന് വീണുപോയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതോടെ ബലരാമനെ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന ഭാഗ്യശ്രീ തൻ്റെ അമ്മയുടെ കാല് പിടിച്ച് കരയുന്നു. ഇനി നീ ഞങ്ങൾക്ക് നേരെ തിരിയില്ല എന്നുള്ള ഉറപ്പ് നൽകിയാൽ മാത്രമേ കാര്യങ്ങളിനി മുന്നിലേക്ക് പോവുകയുള്ളൂ. ഇല്ലെങ്കിൽ ദേ ഇവനെ ഇവിടെ വെച്ച് തീർക്കുക തന്നെ ചെയ്യും. സുമിത്രയുടെ അപ്രതീക്ഷിതമായ ചതി നേരിട്ട് കണ്ടതിനെ തുടർന്ന് തകർന്നു പോകുന്ന ബലരാമൻ ഭാഗ്യയെ വെറുതെ വിടണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇതേ തുടർന്ന് ഇത് നിങ്ങൾക്കുള്ള അവസാന വാണിംഗ് ആണ്, മനസ്സിലായോ എന്ന് പറഞ്ഞ് ഇപ്പോൾ കെട്ടഴിച്ചു വിട്ടിരിക്കുകയാണ് ഭാഗ്യയെ. അതിനുശേഷം അവിടെ നിന്ന് സുമിത്രയും കൂട്ടരും പോകുന്നു. ആകെ പേടിച്ചു പോകുന്ന ഭാഗ്യ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് തൻ്റെ ചേട്ടനെ. ചേട്ടനൊന്നും സംഭവിക്കുകയില്ല, ചേട്ടനെ ഞാൻ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാം, ചേട്ടൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഒരു വിധത്തിൽ ബലരാമനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ കാര്യങ്ങളെല്ലാം ഡോക്ടർമാർ ഏറ്റെടുക്കുന്നു. കുറച്ച് ക്രിട്ടിക്കലാണ് ബലരാമൻ്റെ സ്ഥിതി, ബ്ലഡ് കുറച്ച് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം ഡോക്ടർമാർ പറഞ്ഞതിനെ തുടർന്ന് ആകെ ടെൻഷനിലായിരിക്കുകയാണ് ഇപ്പോൾ അവൾ. Do like, share and subscribe.